പാകിസ്ഥാനും വിഭജനം എന്ന വാക്കു കേൾക്കുമ്പോൾ 1971ലെ സംഭവമായിരിക്കും എല്ലാവർക്കും ഓർമ്മ വരുന്നത്. ഈ സമയത്താണ് ബംഗ്ലാദേശ് വിമോചന യുദ്ധം നടക്കുന്നത്. കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ അടിച്ചമർത്തലുകൾക്ക് എതിരെ നടത്തിയ സമരമാണിത്. ഒടുവിൽ 1971 ഡിസംബർ 16-ന് പാകിസ്ഥാൻ സൈന്യം കീഴടങ്ങി. അന്ന് കിഴക്കൻ പാകിസ്ഥാൻ വിഭജിച്ച് ബംഗ്ലാദേശ് എന്ന പുതിയൊരു രാജ്യമായി മാറി. ഇപ്പോഴിതാ വീണ്ടും പാകിസ്ഥാൻ വിഭജിക്കാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാലിത് മുമ്പത്തെ പോലെയല്ല, വ്യത്യസ്തമായൊരു വിഭജനമാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. രാജ്യത്തെ ചെറിയ പ്രവിശ്യകളാക്കി തിരിക്കുകയാണ് ഇതിലൂടെയെന്ന് പാകിസ്ഥാന്റെ ഫെഡറൽ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി Abdul Aleem Khan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ഈ നീക്കം ഭരണം മെച്ചപ്പെടുത്തുകയും ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കുന്നത് എളുപ്പത്തിലാക്കുകയും ചെയ്യുമെന്നാണ് മന്ത്രിയുടെ വാദം. എന്നാൽ പാകിസ്ഥാനിൽ പ്രവിശ്യകളെ ഇനിയും വിഭജിക്കുന്നത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇത്തരത്തിൽ പ്രവിശ്യകളുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടന്നു വരികയാണ്. 1957-ൽ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ രാജ്യത്ത് 5 പ്രവിശ്യകൾ ഉണ്ടായിരുന്നു. കിഴക്കൻ ബംഗാൾ, പടിഞ്ഞാറൻ പഞ്ചാബ്, സിന്ധ്, വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിലെ പ്രവിശ്യ ബലൂചിസ്ഥാൻ എന്നിവയായിരുന്നു അത്. 1971-ലെ വിമോചന യുദ്ധകാലത്ത് ശേഷം കിഴക്കൻ ബംഗാൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് ബംഗ്ലാദേശായി തീർന്നു. പശ്ചിമ പഞ്ചാബ് പഞ്ചാബായി, വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യ ഖൈബർ പഖ്തുൻഖ്വ എന്നും അറിയപ്പെട്ടു. സിന്ധും ബലൂചിസ്ഥാനും മാറ്റമില്ലാതെ തുടർന്നു. പുതിയ പ്രവിശ്യകൾ ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തുൻഖ്വ എന്നിവിടങ്ങളിൽ സംഘർഷം നടക്കുന്ന സാഹചര്യത്തിൽ ആണ് പാകിസ്ഥാൻ കൂടുതൽ പ്രവിശ്യകളായി തരംതിരിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറും പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനും എതിരെ ഈ പ്രവിശ്യകളിൽ എതിർപ്പുയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് വിഭജനം നടക്കുന്നത്. പ്രവിശ്യകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സെമിനാറുകൾ, മാധ്യമ ചർച്ചകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ നടത്തിയ ശേഷമാണ് മന്ത്രി അബ്ദുൽ അലീം ഖാന്റെ പ്രസ്താവന വരുന്നതെന്ന് പാകിസ്ഥാൻ ദിനപത്രമായ ഡോണിലെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. സിന്ധ്, പഞ്ചാബ്, ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തുൻഖ്വ എന്നിവിടങ്ങളിൽ നിന്ന് പുതിയ 3 പ്രവിശ്യകൾ വീതം സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ അയൽ രാജ്യങ്ങളിലെല്ലാം നിരവധി ചെറിയ പ്രവിശ്യകളുണ്ടെന്നും ഖാൻ പറഞ്ഞു. Abdul Aleem Khan നേതാവായ ഇസ്തേകാം ഇ പാകിസ്ഥാൻ പാർട്ടി പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ സിവിലിയൻ സർക്കാരിന്റെ ഭാഗമാണ്. എന്നാൽ ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി പാകിസ്ഥാൻ സർക്കാരിന്റെ വലിയൊരു ഘടകമാണ്. PPP പണ്ട് മുതലേ സിന്ധ് വിഭജനത്തെ എതിർക്കുകയാണ്. പ്രവിശ്യ മൂന്നാക്കി വിഭജിക്കാനുള്ള ഒരു നീക്കവും തന്റെ പാർട്ടി അംഗീകരിക്കില്ലെന്ന് സിന്ധിന്റെ മുഖ്യമന്ത്രിയും PPP നേതാവുമായ മുറാദ് അലി ഷാ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു മുമ്പും ഇത്തരത്തിൽ പുതിയ പ്രവിശ്യകൾ രൂപീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും യാഥാർത്ഥ്യമായിട്ടില്ല. എന്നാൽ ഇത്തവണ സിന്ധ് ആസ്ഥാനമായുള്ള മുത്തഹിദ ക്വാമി മൂവ്മെന്റ് പാകിസ്ഥാൻ ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ സഖ്യത്തിലെ നിരവധി പാർട്ടികൾ ഈ നിർദ്ദേശത്തെ പിന്തുണച്ചിട്ടുണ്ട്. കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഗുണത്തെക്കാളേറെ ദോഷങ്ങളാകും ഈ വിഭജനത്തിലൂടെ പാകിസ്ഥാന് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
രാജ്യത്തെ ഇനിയും വിഭജിക്കുന്നതിലൂടെ അസമത്വങ്ങൾ കൂടുതൽ വഷളായേക്കാമെന്നും അവർ പറയുന്നു. പുതിയ പ്രവിശ്യകൾ സൃഷ്ടിക്കുന്നതിലൂടെ രാജ്യത്ത് കൂടുതൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടായേക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതുകൂടാതെ തന്നെ പാകിസ്ഥാൻ കടം കയറി മുടിഞ്ഞ അവസ്ഥയിലാണ്. ഒരു വായ്പയടച്ച് തീർക്കാൻ മറ്റൊരു വായ്പ എടുക്കേണ്ട ദയനീയ സ്ഥിതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാനുള്ളത്. കടം കയറി മുടിഞ്ഞ ഇപ്പോഴിതാ രാജ്യത്തെ ദേശീയ വിമാന കമ്പനിയായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനെ ലേലം ചെയ്യാൻ ഒരുങ്ങുന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഈ മാസം 23-ന് ലേല നടപടികൾ നടക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയതായി വാർത്താ ഏജൻസികളും പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ലേലത്തിൽ PIA വിറ്റഴിക്കുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. 20 തവണയിൽ അധികം IMFൽ നിന്ന് വായ്പ എടുത്തിട്ടുള്ള പാകിസ്ഥാൻ ഇന്റർനാഷണൽ മോണിറ്ററിംഗ് ഫണ്ടിന്റെ ഏറ്റവും വലിയ അഞ്ചാമത്തെ കടക്കാരനാണ്. 4 കമ്പനികൾ നിലവിൽ PIA ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ച് രംഗത്ത് ഉണ്ടെന്നാണ് സൂചന. 2 പതിറ്റാണ്ടിനിടയിലെ പാകിസ്ഥാന്റെ ആദ്യത്തെ വലിയ സ്വകാര്യവൽക്കരണ ശ്രമമാണ് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ ലേലം. ഈ സ്വകാര്യവൽക്കരണത്തിലൂടെ 86 ബില്യൺ രൂപ നേടാനാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. വരുമാനത്തിന്റെ 15% സർക്കാരിലേക്കും ബാക്കി കമ്പനിക്കകത്തും നിലനിർത്തുമെന്നാണ് റിപ്പോർട്ടുകളും. രാജ്യത്തിന്റെ ദേശീയ എയർലൈൻസായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് ഒരു കാലത്ത് രാജ്യത്തിന്റെ അഭിമാനമായിരുന്നു. എന്നാൽ 2020-ന് ശേഷമാണ് കമ്പനിയുടെ തകർച്ച ആരംഭിച്ചത്. വിമാന കമ്പനിയുടെ വിശ്വാസ്യത ഉൾപ്പെടെ നഷ്ടപ്പെടുന്ന സംഭവവികാസങ്ങൾക്ക് പിന്നാലെ European Union aviation safety PIA വിമാനങ്ങൾക്ക് അനുമതി ഉൾപ്പെടെ നിഷേധിച്ചിരുന്നു. ഇനിയും സാഹചര്യങ്ങൾ കൂടുതൽ വഷളാവാൻ സാധ്യതയുമുണ്ട്.